എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഫിഷ് കറിയാണ്, സ്പെഷ്യൽ ഫിഷുമാണ്. ഒമേഗ ത്രീ ഒരുപാടുള്ള സാമണാണ് നമ്മളിന്ന് ചെയ്യുന്നത്. സാമൺ ഫിഷ് കൊണ്ട് എങ്ങനെയാണ് നല്ലൊരു അടിപൊളി കറി വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കുന്നത് നമുക്കിന്ന് നോക്കാം. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കറിയാലോ ഇതിനകത്ത് ഒരുപാട് നെയ്യുള്ള മീനുമാണ്. നെയ്യെന്ന് പറയുന്നത് ഒമേഗ ത്രീ ആണ്. അപ്പോൾ ഇത് ബോൺലെസ് ആയിട്ടുള്ള ഫില്ലേഴ്സ് മേടിച്ചാൽ എളുപ്പമാണ്. ഇതൊന്ന് ഒരുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ മീനെല്ലാം കട്ട് ചെയ്ത് ഞാൻ റെഡിയായിട്ട് വെച്ചു. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായി തന്നേക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞളിടാം, മുളക് പൊടി, സ്പൈസ് എപ്പോഴും നമ്മുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അതിലേക്ക് ഉപ്പ്, പിന്നീട് അല്പം തൈര്. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. തന്നെയല്ല സാധാരണ നമ്മൾ വെളിച്ചെണ്ണയിലാണ് മീനൊക്കെ ചെയ്യാറുള്ളത്, പക്ഷേ ഇത് കടുകെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മീൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ മാക്സിമം മതി. അപ്പോൾ നമ്മളിതിന് മസാല മറ്റ് മസാലയൊന്നും തയ്യാറാക്കുമ്പോഴത്തേന് അതവിടെ നടഞ്ഞിരിക്കട്ടെ. ഇതിനുള്ള മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്ന് സ്പ്ലിറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്, അരയാൻ എളുപ്പമുണ്ട്. പിന്നെ മുളക് പൊടി, പിന്നെ ഒരു അഞ്ചാറ് മല്ലിയിലയുടെ മെയിനായിട്ട് തണ്ടാണ്, അതിൻ്റെ ആ സോഫ്റ്റ് തണ്ട്. ഇതിലേക്ക് ഒരല്പം തൈരൊഴിക്കാം. ഇതിൻ്റെ പുളി മെയിനായിട്ട് നമ്മൾ തൈരിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഒടുവിൽ കറി വെച്ചിട്ട് പുളി കുറവാണെങ്കിൽ നമുക്കല്പം ലെമൺ ജ്യൂസ് ഒഴിക്കണം. അതുപോലെ തന്നെ ഉപ്പ്. ഇത് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു കാര്യം മറന്നുപോയി, അല്പം മല്ലിപ്പൊടിയും കൂടെ വേണം. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരപ്പിപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഒന്ന് വറക്കണം. പാൻ വെച്ചു. നമുക്കറിയാം സാമനകത്ത് ഒരുപാട് ഒമേഗ ത്രീ ഓയിലുള്ളതാണ്. അപ്പം നമ്മളിപ്പം കുറച്ച് എണ്ണ ഒഴിച്ച് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്യണം. ഈ സാമൺ വറക്കുമ്പം നമ്മൾ ഒഴിച്ചതിനെക്കാട്ടിലും കൂടുതൽ എണ്ണയാകും, കാരണം അതിനകത്തും ഇഷ്ടം പോലെ എണ്ണയുണ്ട്. ഒരു സൈഡ് ഒരു നാല് മിനിറ്റ് മതിയാവും. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട് നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഈ എണ്ണ തന്നെ നമ്മൾ യൂസ് ചെയ്യും, കാര്യം അല്ലെങ്കിൽ നമ്മുടെ ഈ സാൽമണിൻ്റെ നല്ല ഒമേഗ ത്രീ ഓയിലെല്ലാം പോകുമല്ലോ. അപ്പോൾ ഈ എണ്ണ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഈ മീൻ ഞാനൊന്ന് മാറ്റി വെക്കാം. മീൻ വറുത്ത എന്തെങ്കിലും കരിഞ്ഞ ഭാഗം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുത്ത് കളയണം. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരല്പം ഉലുവ ഇടാം. അപ്പോൾ അത് പൊട്ടുന്ന ഉടനെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, അതിലേക്ക് പിന്നെ നമ്മൾ അരച്ച് വെച്ചു അരച്ച് വെച്ചിരിക്കുന്ന മസാല ഒഴിക്കണം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാര്യം ഉള്ളി നല്ല സവാള നല്ലപോലെ വഴലണം. അരച്ചതുകൊണ്ട് അത് വഴലാൻ ഒരുപക്ഷെ കുറച്ചുകൂടി സമയം പിടിച്ചേക്കാം, എങ്കിലും അത് നന്നായിട്ട് വഴലണം, എങ്കിലേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് വഴന്ന് വരുമ്പം ഇതിന് പുളിയോ ഉപ്പോ കുറവാണെങ്കിൽ നമ്മൾ അപ്പം ചേർക്കണം. പുളി കുറവാണെങ്കിൽ നമുക്ക് നാരങ്ങ ചേർക്കാം. ഇതിനിപ്പോൾ ഞാൻ അല്പം നാരങ്ങ നീര് ചേർക്കാൻ പോവാണ്.
എണ്ണ തെളിയും, നന്നായിട്ട് എണ്ണ തെളിയുമ്പോഴാണ് ഈ സവാള നന്നായിട്ട് വഴലുന്നത്, അഥവാ ഈ സവാളയ്ക്കകത്ത് വെള്ളം മുഴുവൻ പറ്റുന്നത്. ഇപ്പം ഈ അരപ്പ് നന്നായിട്ട് വഴന്നിട്ടുണ്ട്, വെള്ളമെല്ലാം പറ്റി. ഇനി നമുക്കിതിലേക്ക് ഈ മീനിടണം. പക്ഷെ മീൻ ഇങ്ങനെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീനെല്ലാം പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ചൂട് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുമായിരിക്കും എന്തിനാണ് വെള്ളം പറ്റിച്ചിട്ട് പിന്നെയും വെള്ളം ഒഴിക്കുന്നതെന്ന്. വെള്ളം പറ്റിക്കുന്നത് അരപ്പ് വഴലാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ശ്രദ്ധിച്ച് ആ മീനിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ എണ്ണയൊന്നും കളയരുത്. പ്രത്യേകിച്ച് ഒമേഗ ത്രീ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ പാത്രം എടുത്തതിന് ശേഷം ഇങ്ങനെ ചുറ്റിക്കുകയേ ചെയ്യാവൂ, അല്ലെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. ഇനി ഈ ചെറിയ തീയിലിതൊന്ന് ചേർന്നാൽ മതി, അപ്പോഴത്തേന് നമ്മുടെ കറി റെഡിയാവും. എപ്പോഴും നമ്മൾ ചെയ്യുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫിഷ് കറിയാണ്. വളരെ ആരോഗ്യമുള്ളൊരു ഒരു മീന് വളരെ ആരോഗ്യമുള്ള എണ്ണയിൽ, അതായത് കടുകെണ്ണയിൽ ചെയ്യുന്ന ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണേ. എപ്പോഴും ഒരുപോലെ തന്നെ നമ്മൾ കറികൾ ഉണ്ടാക്കാതെ അതിൻ്റെ രുചികളൊന്ന് മാറ്റി മാറ്റി ചെയ്ത് നോക്കണം. ആ മീനിൻ്റെ ഫ്ലേവർ എല്ലാം കൂടെ ചാറിനകത്തോട്ടൊന്ന് ഇറങ്ങിക്കോ. അപ്പോൾ തന്നെ മീൻ കറി റെഡിയാവും. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു. ഈ കറി ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ബ്രെഡിനും അപ്പത്തിനും എല്ലാം നല്ല കറിയാണ്. കാര്യം വെറുതെ മുളക് കറിയല്ല ഇത്. തേങ്ങ അരച്ചിട്ടില്ല എന്നാൽ പോലും നല്ല ഗ്രേവിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.